ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം നല്ലൊരു മീനിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അയല കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ. ഒന്ന് വരട്ടിയെടുക്കാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ ചട്ടി മീൻ പൊരിക്കണ ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. ഇനി നല്ലോണം ഒന്നാണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ നല്ലോണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരൊക്കെ ഒന്ന് കഴിച്ച് ഉണ്ടാക്കി നോക്കുക, നല്ല രസമാണ് കഴിക്കാൻ. കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ഇനി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ അതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മുന്നിലേക്ക് വരുന്നത്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് ചെറിയ തീയിലിട്ട് ഇങ്ങനെ വേവിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ട് ഇനി ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കണം. മീൻ ഇപ്പോൾ നമ്മൾ പൊരിക്കണ പോലെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വറ്റി കുറച്ചും കൂടെ ഒന്ന് വറ്റി വരാനുണ്ട്. അതാ നമ്മളെ മീനൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ റെഡിയായി ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.